ദില്ലി തുർക്ക്മാൻ ഗേറ്റ് സംഘർഷത്തിൽ പ്രതിഷേധക്കാർക്കെതിരെ കേസ്. 5 പേർ അറസ്റ്റിലായി. കൂടുതൽ പേരെ കണ്ടെത്താനായി CCTV അടക്കം പോലീസ് പരിശോധിക്കുന്നു. ഒരറിയിപ്പും കൂടാതെയായിരുന്നു ബുൾഡോസർ രാജ് നടപടിയെന്ന് പ്രതിഷേധക്കാർ പ്രതികരിച്ചു. സയ്യിദ് ഇലാഹി മസ്ജിദിന്റെ ഒരു ഭാഗത്തുള്ള കെട്ടിടങ്ങളാണ് JCBകൾ ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, അറിയിപ്പില്ലാതെ വലിയ രീതിയിലുള്ള ഒഴിപ്പിക്കൽ അവിടെ നടന്നിരിക്കുന്നു. അതോടൊപ്പം പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത നടപടിയും എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, തുർക്ക്മാൻ ഗേറ്റിൽ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് 30-ലധികം ആളുകൾ പോലീസ് നേരെ ഈ കഴിഞ്ഞ രാത്രി കല്ലെറിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഇവിടുത്തെ ഈ പള്ളിയോട് ചേർന്നുള്ള കെട്ടിടങ്ങൾ പ്രത്യേകിച്ച് അനധികൃതമാണ് എന്ന് വ്യക്തമായിക്കൊണ്ടാണ് ഇത് പൊളിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ എത്തിയത്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രത്യേകിച്ച് അനധികൃത കെട്ടിടങ്ങൾ പൊളിക്കുന്നതിന് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിന് പിന്നാലെ ഇവർ എത്തുകയും ഈ ഉദ്യോഗസ്ഥർ എത്തിയത് പള്ളിക്ക് നേരെ ആക്രമിക്കാൻ അല്ലെങ്കിൽ പള്ളിയെ പൊളിക്കാനാണെന്നൊരു തോന്നൽ ജനങ്ങൾക്ക് ഉണ്ടായി എന്നാണ് പറയുന്നത്. അതിന് പിന്നാലെ 100-ലധികം വരുന്ന ആളുകൾ ഒത്തുകൂടുകയും അവർ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ആ പ്രതിഷേധം പിന്നീട് കല്ലേറായി മാറുകയുമാണ് ചെയ്തത്. പിന്നീട് പോലീസ് അവർക്ക് നേരെ കണ്ണീർവാതകം പ്രയോഗിച്ചു. പിന്നീടാണ് ഈ ആളുകൾ പിരിഞ്ഞു പോയത്. പോലീസ് ഡ്രോൺ ക്യാമറ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇതെല്ലാം ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നിപ്പോൾ 5 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും എന്ന വിവരമാണ് പോലീസ് നൽകുകയും ചെയ്തത്. പോലീസ് വ്യക്തമാക്കുന്നത് ഈ തുർക്ക്മാൻ ഗേറ്റ് എന്ന് പറയുന്നത് വലിയ തിരക്കുള്ളൊരു സമയമാണ്, പകൽ സമയമൊക്കെ. സ്വാഭാവികമായും അവിടെ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ പൊളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകൽ സമയത്ത് അസാധ്യമാണ്. അതുകൊണ്ട് പള്ളി അധികൃതരുമായി അതോടൊപ്പം അവിടുത്തെ ആളുകളുമായും പ്രദേശവാസികളുമായി നേരത്തെ ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രി ഇത് പൊളിക്കാൻ വേണ്ടി വന്നത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ആ സമയത്താണ് ഇത്തരത്തിലൊരു അക്രമം ഉണ്ടാവുകയും ചെയ്തത്. ആണെങ്കിലും കുറ്റകൃത്യം വലിയ തരത്തിൽ പ്രത്യേകിച്ച് ക്രമസമാധാനം തകർത്തു, ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തി അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്ന് അറിയാൻ കഴിയുന്നു. കൂടുതൽ അറസ്റ്റുകൾ ഈ കേസിൽ ഉണ്ടാകും എന്നാണ് വിവരം. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.